ഹലോ എവ്രിവൺ, എൻ്റെ പേര് ഭാഗ്യ. ഞാൻ Learnwise sociology faculty ആണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്ന് പറഞ്ഞ പേപ്പറിന്റെ തന്നെ സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള, അതായത് കാൾ മാർക്സ് എന്ന് പറഞ്ഞ ബ്ലോക്കിൽ വരുന്ന സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള use value and exchange value ആണ്. സോ ഈ ഒരു ഇമേജ് കാണുമ്പോൾ തന്നെ ഒരു ജസ്റ്റ് ഒരു ഐഡിയ കിട്ടുമല്ലേ, എന്താണ് use value and exchange value എന്ന്. അതായത് നമ്മൾ മൊബൈൽ ഫോൺ ഒക്കെ ആണെങ്കിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കയ്യിലിരുന്നത് യൂസ് ചെയ്യുന്ന സമയത്ത് അതിനൊരു യൂസ് വാല്യൂ ആയിരിക്കും ഉള്ളത്. പക്ഷെ അതിന്റെ ഒരു ഇത് കഴിഞ്ഞ് നമുക്ക് പുതിയൊരു ഫോൺ വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾ ഈ പഴയ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യാറുണ്ടല്ലോ. അപ്പൊ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്തിനാ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്നത്? നമ്മുടെ കയ്യിലിരിക്കുന്നതുകൊണ്ട് മീൻസ് നമുക്ക് ഒരു ഗുണവും എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യൂല. പക്ഷെ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിനൊരു വാല്യൂ തിരിച്ച് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് use value and exchange value. ഓരോ കമ്മോഡിറ്റിയുടെ ബേസിൽ എങ്ങനെയാണ് അത് ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിൽ നിലനിന്നിരുന്നെന്ന് നോക്കാം. സോ ഫസ്റ്റ് ഈ ഒരു യൂണിറ്റിലൂടെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, എന്താണ് ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിലെ കമ്മോഡിറ്റി എന്ന് പറയുന്നതിന്റെ കോൺസെപ്റ്റ്. അതായത് ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് മനസ്സിലാക്കുക, അവിടെ പ്രോഫിറ്റ് എന്നൊരു കോൺസെപ്റ്റ് ആണ് എപ്പോഴും വരുന്നത്. പ്രോഫിറ്റ് ഉള്ള ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ആണ് നമ്മൾ ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റി എന്ന് പറയുന്നത്. കമ്മോഡിറ്റിയുടെ ഇമ്പോർട്ടൻസ് എന്താണ് ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിലെ. പിന്നെ സോഷ്യൽ റിലേഷൻസ്, അതായത് ഒരു സൊസൈറ്റിയിൽ വരുന്ന രണ്ട് പേര്, രണ്ട് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അല്ലെങ്കിൽ മൂന്നാല് എല്ലാവരും തമ്മിലുള്ളൊരു സൊസൈറ്റിയിൽ വരുന്ന റിലേഷൻസിനെ പറ്റി നോക്കുന്നുണ്ട്. പിന്നെ കമ്മോഡിറ്റി ഫെറ്റിഷിസം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് നോക്കുന്നുണ്ട്. And theory of surplus value. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ മെയിൻ ആയിട്ട് നോക്കുന്നത്. ഫസ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ use value and exchange value എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ എന്താണ് ഈ വാല്യൂ എന്ന് മനസ്സിലാക്കണ്ടേ? ഇപ്പം നമ്മൾ ജനറലി പറയുവാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ വാല്യൂസ് ഉണ്ടല്ലോ, വാല്യൂസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ചിലർ കൺസിഡർ ചെയ്യും ഓണസ്റ്റി, ട്രൂത്ത്, അതൊക്കെ ഒരു വാല്യൂ ആയിട്ട് കൺസിഡർ ചെയ്യും. അപ്പം എന്താണ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു ജനറൽ മീനിങ് പറയുവാണെങ്കിൽ നല്ലത് എന്താണോ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ സമൂഹം നല്ലതെന്ന് അപ്രൂവ് ചെയ്യുന്ന വിശ്വാസങ്ങൾ ഏതാണോ അതിനെയാണ് ജനറലി വാല്യൂസ് എന്ന് പറയുന്നത്. So values refer to the approved or desirable beliefs held by individuals in a society or culture. അപ്പൊ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും, പല പല ആൾക്കാർക്കും പല പല ബിലീഫ്സ് ആയിരിക്കും അല്ലെ, ഓരോ വിശ്വാസങ്ങളായിരിക്കും. അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ വാല്യൂസ് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും. ഇനി കാൾ മാർക്സ് ഈ വാല്യൂസിനെ കണക്ട് ചെയ്യുന്നത് കമ്മോഡിറ്റീസ്, അതായത് ഓരോ പ്രോഡക്റ്റ്, ഓരോ സാധനങ്ങൾ, ഇപ്പൊ ഫാക്ടറീസിലൊക്കെ ഉണ്ടാക്കുന്ന ഓരോ സാധനം, ഇപ്പൊ ഷൂ എന്ന് പറയുന്നത് ഒരു കമ്മോഡിറ്റിയാണ്, ബ്രെഡ് ഒരു കമ്മോഡിറ്റിയാണ്, ഡ്രസ്, അതുപോലുള്ള ഓരോ കമ്മോഡിറ്റീസിനാണ് വാല്യൂസ് ആര് കൊടുത്തേക്കുന്നത്, ഈ കാൾ മാർക്സ് കൊടുത്തേക്കുന്നത്. അതാണ് ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അദ്ദേഹം ഈ എക്സ്ചേഞ്ച് വാല്യൂ, യൂസ് വാല്യൂ എന്ന് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത് ദാസ് ക്യാപിറ്റൽ എന്ന അദ്ദേഹത്തിന്റെ വർക്കിലാണ്.
ആൻഡ് പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ കമ്മോഡിറ്റിയെ പറ്റി മാർക്സ് അനലൈസ് ചെയ്തേക്കുന്നത്, അദ്ദേഹം എഴുതിയേക്കുന്ന ഈ ഒരു റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആദം സ്മിത്ത് എന്ന് പറഞ്ഞ ഫാദർ ഓഫ് എക്കണോമിക്സ് ആണല്ലേ. അപ്പൊ ആദം സ്മിത്ത്, ഡേവിഡ് റിക്കാർഡോ പോലുള്ള പൊളിറ്റിക്കൽ എക്കണോമിസ്റ്റുകളുടെ റൈറ്റിംഗ്സിനെ എതിർത്തിട്ടാണ് കാൾ മാർക്സ് ഈ ഒരു അനാലിസിസ് കൊടുത്തേക്കുന്നത്. സോ ആദ്യം വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായല്ലോ, something that is considered good in a society by means ആൾക്കാർ നല്ലതെന്ന് കരുതുന്നതിനെയാണ് വാല്യൂസ് എന്ന് പറയുന്നത്. അപ്പൊ യൂസ് വാല്യൂ, എക്സ്ചേഞ്ച് വാല്യൂ, അത് കമ്മോഡിറ്റിയുടെ ബേസിലാണ് കാൾ മാർക്സ് ചെയ്തേക്കുന്നത്. സോ ഫസ്റ്റ് കമ്മോഡിറ്റി എന്താണെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഷൂ എന്ന് പറയുന്നത് ഒരു കമ്മോഡിറ്റി ആണ്. അപ്പൊ ഓരോ സാധനങ്ങളെ ആണ് അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിനാണ് കമ്മോഡിറ്റി എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ കമ്മോഡിറ്റി ഒരു ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിലാണ് കൂടുതലായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിലെ കമ്മോഡിറ്റി എന്ന് പറഞ്ഞാൽ അത് സംതിങ് റിലേറ്റഡ് ടു എക്കോണമി, ഒരു എക്കണോമിക് പ്രോഡക്റ്റ് ആണ്. അത് വരുന്നത് ഒരു സോഷ്യൽ റിലേഷന്റെ ഔട്ട്കം ആയിട്ട്. നമ്മളിപ്പോ ബൂർഷ്വ ആൻഡ് പ്രോലിറ്ററേറ്റ് തമ്മിലുള്ള ഒരു സോഷ്യൽ റിലേഷന്റെ കാര്യം നമ്മൾ നേരത്തെ നോക്കി, റിലേഷൻസ് ഓഫ് പ്രൊഡക്ഷനിലൊക്കെ. അപ്പം അങ്ങനെ രണ്ട് പേര് തമ്മിലുള്ള റിലേഷനിൽ നിന്നും റിലേഷന്റെ ഒരു റിസൾട്ട് ആയിട്ട് വരുന്ന ഒരു എക്കണോമിക് പ്രോഡക്റ്റ്, അതിൽ എന്തുണ്ട്, എക്കണോമി ഉണ്ട്, സാമ്പത്തികം അല്ലെങ്കിൽ മണി എന്ന് പറഞ്ഞൊരു ആസ്പെക്ടിന്റെ ബേസിൽ കാണുന്ന ഒരു കോൺസെപ്റ്റ് ആണ് കമ്മോഡിറ്റി എന്ന് പറയുന്നത്. സോ കമ്മോഡിറ്റി എന്ന് പറയുന്നത് എക്കണോമിക് പ്രോഡക്റ്റ് ആണ്. അത് എന്തിന്റെ ബേസിലാണ് വരുന്നത്? ആൾക്കാർ തമ്മിലുള്ള റിലേഷന്റെ ഒരു റിസൾട്ട് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് ഈ കമ്മോഡിറ്റി എന്ന് പറയുന്നത്. ആൻഡ് കമ്മോഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല, ആസ് ഹ്യൂമൻ ബീങ്സിന്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല കമ്മോഡിറ്റി എന്ന് പറയുന്നത്. അത് ആക്ച്വലി ഹ്യൂമൻ ബീങ്സിന്റെ പുറത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഹ്യൂമൻ ബീങ്സ്, നമ്മളെ മനുഷ്യരുടെ ആഗ്രഹങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു പുറത്ത് നിൽക്കുന്ന ഒരു ഐറ്റം ആണ് കമ്മോഡിറ്റി എന്ന് പറയുന്നത്. ഈ കമ്മോഡിറ്റിക്കുള്ള രണ്ട് ഫാക്ടേഴ്സ് ആണ് യൂസ് വാല്യൂവും എക്സ്ചേഞ്ച് വാല്യൂ. അപ്പം യൂസ് വാല്യൂ ഉപയോഗിക്കുന്നതിന്റെ ബേസിലും എക്സ്ചേഞ്ച് വാല്യൂ നമ്മൾ കൈമാറ്റം ചെയ്യുന്നതിന്റെ ബേസിൽ കിട്ടുന്നതുമാണ്. സോ രണ്ട് രീതിയിലാണ് യൂസ് വാല്യൂവും ആൻഡ് എക്സ്ചേഞ്ച് വാല്യൂ ഉണ്ട്. ഒരു കമ്മോഡിറ്റിക്ക് തന്നെ ഈ യൂസ് വാല്യൂ ഉണ്ട്, എക്സ്ചേഞ്ച് വാല്യൂ ഉണ്ട്. അതിന്റെ ബേസിൽ ലേബറിനെ കൺസിഡർ ചെയ്യുമ്പോൾ വരുന്ന രണ്ട് കോൺസെപ്റ്റ് ആണ് യൂസ്ഫുൾ ലേബറും അബ്സ്ട്രാക്ട് ലേബറും. അതെന്താന്ന് വെച്ചാൽ ഒരു കമ്മോഡിറ്റിക്ക് തന്നെ എന്തുണ്ട്, യൂസ്ഫുൾ ലേബറും ഉണ്ട്, അബ്സ്ട്രാക്ട് ലേബറും ഉണ്ട്. അപ്പം ഈ യൂസ്ഫുൾ ലേബർ എന്ന് ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ചാല്, നമ്മള് ഇപ്പൊ ഒരു കാർപ്പന്റർ ഒരു ടേബിൾ മേക്ക് ചെയ്യുവാന്ന് വെച്ചോ. അപ്പം അദ്ദേഹം ആ മേശ അല്ലെങ്കിൽ മേക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം തടിയെടുക്കുന്നു, അത് കട്ട് ചെയ്യുന്നു, ഷേപ്പ് ചെയ്യുന്നു, അതേ സ്ട്രക്ചറിലാക്കുന്നു, പിന്നെ പോളിഷ് ചെയ്യുന്നു.
കാർവ് ചെയ്യുന്നു. ഇത് എല്ലാം വരുന്നത് അദ്ദേഹത്തിന് യൂസ്ഫുൾ ലേബർ ആണ്. കാരണം അദ്ദേഹം അതൊരു യൂസ്ഫുൾ പ്രോഡക്റ്റ് ആയിട്ട് അദ്ദേഹം അത് ആക്കി എടുക്കുന്നതാണ്. എന്നാൽ ആ സാധനം ഉണ്ടാക്കാൻ എടുത്ത ആ ഒരു ടൈം മാത്രം നോക്കുകയാണ്. ഇപ്പൊ 3 ദിവസം കൊണ്ടാണ് എടുത്തത് എന്ന് യൂസ്ഫുൾ അല്ല നോക്കുന്നത്, അതിൽ നിന്നും കിട്ടുന്ന ഒരു യൂസ്ഫുൾ ലേബർ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ ഫോം ഉള്ളതാണ്, നമുക്ക് കാണാൻ പറ്റും നമ്മൾ ചെയ്യുന്നതും എല്ലാം. പക്ഷെ അബ്സ്ട്രാക്ട് ലേബർ എന്ന് പറയുമ്പോൾ അത് കാണുന്നില്ല. ആ ഒരു ടൈം ഉണ്ടല്ലോ അതിന്റെ പുറകിലുള്ള, ഇപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യും യൂസ്ഫുൾ ലേബർ ചെയ്യുമ്പം അതിന്റെ പുറകിൽ കുറെ ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിനെയാണ് നമ്മൾ അബ്സ്ട്രാക്ട് ലേബർ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഒരു ബേസിക് ഡിഫറൻസ്. യൂസ്ഫുൾ ലേബർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു കണ്ണുകൊണ്ട് കാണാനൊക്കെ പറ്റും. അബ്സ്ട്രാക്ട് ലേബർ എന്ന് പറയുമ്പോൾ അതൊരു ഫോം ഓഫ് ഐഡിയ ഒരു ഫോം ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു ഫിസിക്കൽ ഫോം ഇല്ലാതെ അദ്ദേഹം അത്രയും വർക്ക് ചെയ്തു എന്നുള്ളൊരു കോൺസെപ്റ്റ്, അതിനെയാണ് അബ്സ്ട്രാക്ട് ലേബർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് യൂസ് വാല്യൂ എക്സ്ചേഞ്ച് വാല്യൂ. ഫസ്റ്റ് നോക്കാൻ പോകുന്നത് യൂസ് വാല്യൂ ഓഫ് കമ്മോഡിറ്റി. അപ്പൊ എന്താ ഈ ബേസിക്കലി യൂസ് വാല്യൂ എന്ന് പറഞ്ഞാല് ഒരു കമ്മോഡിറ്റി അല്ലെങ്കിൽ ഒരു സാധനത്തിന് ആ ഒരു വ്യക്തിക്ക് ഒരു സർവീസ് കൊടുക്കാൻ പറ്റുക, അതായത് render particular service to an individual. ഇപ്പൊ ഷൂ എന്ന് പറയുന്നത് ഒരു കമ്മോഡിറ്റിയാണ്. അതിന്റെ സർവീസ് എന്താ നമുക്ക് തരുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളൊരു സർവീസ് തരുന്നു. അപ്പൊ യൂസ് വാല്യൂ എന്ന് പറഞ്ഞാല് ഇൻഡിവിജ്വൽസിന് ഒരു സർവീസ് കൊടുക്കുന്ന ഏതൊരു പ്രോഡക്റ്റിനെയും നമുക്ക് യൂസ് വാല്യൂ ഉള്ളൊരു കമ്മോഡിറ്റി ആയിട്ട് പറയാൻ പറ്റും. ഇപ്പം ഷൂ എന്ന് പറയുന്നത് നമ്മുടെ ഫീറ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നു, ഡ്രസ് അല്ലെങ്കിൽ ക്ലോത്ത്സ് അത് ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഡ്രസ് എന്ന് പറയുന്നത് ബോഡിക്ക് ക്ലോത്ത്സ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു. ബ്രെഡ് ആൻഡ് ബട്ടർ ഈറ്റിങ്ങിന് യൂസ് ചെയ്യുന്നു. അപ്പൊ നമുക്കുള്ളൊരു ഉപയോഗത്തിന് യൂസ് ചെയ്യുന്ന കാര്യങ്ങളെയാണ് എന്ത് പറയുന്നത്, യൂസ് വാല്യൂ ഓഫ് കമ്മോഡിറ്റി എന്ന് പറയുന്നത്. ഓരോന്നിനും ഓരോ യൂസ് ഉണ്ട്. Every commodity fulfils a particular need which cannot be fulfilled by other commodity. ഇപ്പൊ ഷൂ കൊണ്ട് നമുക്ക് ഷൂ എന്ന് പറയുന്നത് നമ്മുടെ കാലിന് വേണ്ടിയുള്ളൊരു കാര്യമാണ് അല്ലെ, കാല് പ്രൊട്ടക്ട് ചെയ്യുക. അത് നമുക്ക് ഡ്രസ്സിന് പകരം ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അങ്ങനെ ഓരോന്നിനും അതിൻ്റെതായ എന്തുണ്ട്, യൂസ് ഉണ്ട്. ആൻഡ് ഈ യൂസ്ഫുൾ ലേബർ ആണ്, യൂസ് വാല്യൂവും യൂസ്ഫുൾ ലേബറും ഒരു രീതിയിൽ നിൽക്കും, അബ്സ്ട്രാക്ട് ലേബറും എക്സ്ചേഞ്ച് വാല്യൂവും അടുത്ത രീതിയിൽ നിൽക്കും. അങ്ങനെയാണ് കൺസിഡർ ചെയ്യേണ്ടത്. സോ ഈ യൂസ്ഫുൾ ലേബർ ആണ് എന്ത്, യൂസ് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നത്. ആൻഡ് ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിൽ ഈ യൂസ്ഫുൾ ലേബറിനെ തന്നെയാണ് എന്ത്, കമ്മോഡിറ്റി ആയിട്ട് മാറ്റുന്നത്. ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിലെ ആൾക്കാർ ഇപ്പൊ ഷൂ ഉണ്ടാക്കുന്നു, ഷൂ ഉണ്ടാക്കാൻ ലെതർ എടുക്കുന്നു, അത് കട്ട് ചെയ്യുന്നു, ഷേപ്പ് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു, പോളിഷ് ചെയ്യുന്നു. ഈ ഒരു യൂസ്ഫുൾ ലേബർ ആണ് അവസാനം എന്തായി വരുന്നത്, ആ ഒരു കമ്മോഡിറ്റി, ഷൂ എന്ന് പറയുന്ന ഒരു കമ്മോഡിറ്റി ആയിട്ട് വരുന്നത്. പക്ഷേ ഈ ഫ്യൂഡൽ സൊസൈറ്റി, അതായത് ഈ ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിക്ക് മുന്നേ ഉള്ള ഫ്യൂഡൽ സൊസൈറ്റിയിലാണെങ്കിലും ട്രൈബൽ സൊസൈറ്റിയിലാണെങ്കിലും അവിടെ ഈ ഒരു യൂസ്ഫുൾ ലേബർ എന്താ, എക്സ്ചേഞ്ച്, അവിടെ എക്സ്ചേഞ്ച് എന്നൊരു സിസ്റ്റം ഇല്ല. അതുപോലെ തന്നെ യൂസ്ഫുൾ ലേബർ ഒരിക്കലും എന്താണ് ഒരു കമ്മോഡിറ്റി ആയിട്ട് മാറുന്നില്ല. കാരണം അവിടെ ഫ്യൂഡൽ സൊസൈറ്റിയിലൊക്കെ എന്താ നടക്കുന്നത്, കൃഷികളും അങ്ങനെയുള്ള കൂടുതൽ അഗ്രികൾച്ചറൽ കാര്യങ്ങളല്ലേ നടക്കുന്നത്. അപ്പൊ അവര് ആ ഒരു അഗ്രികൾച്ചർ നേടുന്നു, ആ ഒരു സാധനം അവർക്ക് കഴിക്കാനായിട്ട് ആ ഒരു മീൻസ് കുറച്ച് ശമ്പളം കൊടുക്കുന്നു, അങ്ങനെയുള്ള രീതിയിൽ എടുക്കുന്നതേ ഉള്ളൂ. അല്ലാതെ അവിടെ യൂസ്ഫുൾ ലേബർ ഒരു കമ്മോഡിറ്റി ആയിട്ട് മാറുന്നു, ആ കമ്മോഡിറ്റി പിന്നെ സെല് ചെയ്യുന്നു, അങ്ങനെ ഒരു കോൺസെപ്റ്റ് എവിടെ ഇല്ല, ഫ്യൂഡൽ സൊസൈറ്റിയിലും ട്രൈബൽ സൊസൈറ്റിയിലും ഒന്നും ഇല്ല. സോ ബേസിക്കലി യൂസ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ സർവീസ്, ഒരു ഇൻഡിവിജ്വലിന് ഒരു പർട്ടിക്കുലർ സർവീസ് കൊടുക്കാൻ പറ്റിയെന്ന് തന്നെയാണ്. ഒരു കമ്മോഡിറ്റിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും, സർവീസ് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു എബിലിറ്റിയാണ് യൂസ് വാല്യൂ എന്ന് പറയുന്നത്. ആൻഡ് ഈ യൂസ്ഫുൾ ലേബർ എന്ന് പറഞ്ഞാൽ എന്തിനെ ബേസ് ചെയ്തിട്ടുള്ളത്? ക്വാളിറ്റിയെ ബേസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അബ്സ്ട്രാക്ട് ലേബർ എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റിയെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ആ ഒരു യൂസ് ആണ് അല്ലെ. സോ ഓരോന്നിനും അതിൻ്റെതായ ഡിഫറൻസ് ഉണ്ട്. ക്വാളിറ്റിയെ ബേസ് ചെയ്തതാണ്. ആൻഡ് ഓൾസോ ഡിഫറെന്റ് കമ്മോഡിറ്റീസിന് ഡിഫറെന്റ് ആയിട്ടുള്ള യൂസസും ഉണ്ട്. And useful labour signifies the capacity of human labour to engage in productive activity and create simple use values in a commodity. ഓരോ ഹ്യൂമൻ ലേബറിനും ഈ യൂസ്ഫുൾ ലേബർ എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഹ്യൂമൻ, നമ്മൾ മനുഷ്യർ മീൻസ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ആ ഒരു പ്രൊഡക്റ്റീവ് ആക്ടിവിറ്റിയിൽ നമ്മുടെ സ്കിൽ അനുസരിച്ച് ആ ഒരു ആക്ടിവിറ്റിയിൽ എൻഗേജ് ആവാനും അതിനനുസരിച്ച് യൂസ് വാല്യൂ, ആ ഒരു കമ്മോഡിറ്റിക്ക് യൂസ് വാല്യൂ ഉണ്ടാക്കി കൊടുക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പം കമ്മോഡിറ്റീസ് ആയിട്ടുള്ള ലിനനും കോട്ടും അത് രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് കമ്മോഡിറ്റീസ് ആണ്. പക്ഷെ രണ്ടിനും എന്താണ്, രണ്ട് രീതിയിലുള്ള യൂസ് വാല്യൂ ആണ് ഉള്ളത്. കോട്ടിനുള്ള യൂസ് വാല്യൂ അല്ല ലിനൻ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലിനുള്ള. ലിനൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എന്താ ഒരു ടൈപ്പ് ഓഫ് ക്ലോത്ത് ആണല്ലേ, മീൻസ് കുറച്ച് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ക്ലോത്തിനെയാണ് ലിനൻ എന്ന് പറയുന്നത്. കോട്ട് എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടെ വാം തരുന്ന, പ്രൊട്ടക്ട് ചെയ്യുന്ന ആ ഒരു രീതിയിലുള്ള ഒരു കാര്യമാണ്. അപ്പൊ രണ്ടിനും രണ്ട് രീതിയിലുള്ള എന്താണ് യൂസ് വാല്യൂസ് ആണ്. അത് രണ്ടും മേക്ക് ചെയ്യുന്ന പ്രോസസ്സും വേറെ ആയിരിക്കും. കുറച്ചും കൂടെ ടാസ്ക് ഏറിയ പ്രോസസ് ആയിരിക്കും കോട്ട് മേക്കിംഗ് എന്ന് പറയുന്നത് ലിനനെയും കണ്ട്. So both linen and cot എന്ന് പറയുന്നത് എന്താണ്, രണ്ടും ഒരു പ്രൊഡക്റ്റീവ് ആക്ടിവിറ്റി, അതിനൊരു പ്രത്യേക എയിം കാണും. ലിനൻ എന്ന് പറയുന്ന ആ ഒരു ക്ലോത്തിന് പല വേറെ കുറെ എയിംസ് കാണും. കോട്ട് എന്ന് പറയുന്നതിന് മീൻസ് അതിന്റെ അവസാനത്തെ എൻഡ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക യൂസ് ആയിരിക്കും. കോട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് തണുപ്പ് തരണം, സോറി തണുപ്പത്ത് ചൂട് തരണം, നമുക്ക് വാം തരുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് കോട്ടിന്റെ യൂസ് അതാണ് അല്ലെ. ഇപ്പൊ ഷൂവിന്റെ യൂസ് നോക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക യൂസ് ഉണ്ട്. അപ്പൊ ഓരോന്നിനും അതിനൊരു പ്രത്യേക യൂസിന്റെ ബേസിലാണ് ഈ ഒരു മീൻസ് ഓഫ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റീവ് ആക്ടിവിറ്റീസ് നടക്കുന്നത്. ഇനി നമുക്ക് നോക്കാം എക്സ്ചേഞ്ച് വാല്യൂ എന്താണ്. നേരത്തെ മൊബൈൽ ഫോണിന്റെ എക്സാമ്പിൾ കാണിച്ച പോലെ തന്നെയാണ് ഇവിടെ എക്സ്ചേഞ്ച് വാല്യൂ വരുന്നത്. എക്സ്ചേഞ്ച് വാല്യൂ കൂടുതലും ക്വാണ്ടിറ്റിയെ ബേസ് ചെയ്തിട്ടാണ്. യൂസ് വാല്യൂ ക്വാളിറ്റിയെ ബേസ് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ എക്സ്ചേഞ്ച് വാല്യൂ വരുന്നത് ക്വാണ്ടിറ്റിയെ ബേസ് ചെയ്തിട്ടാണ്. ആ ക്വാണ്ടിറ്റി എന്ന് പറയുമ്പം അത് വേറൊരെണ്ണത്തുമായിട്ട് കമ്പയർ ചെയ്തിട്ടായിരിക്കും കൂടുതലായിട്ടും വരുന്നത്. ഒരു ക്വാണ്ടിറ്റി, അതായത് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1 കിലോ ടീയും 1 കിലോ ടീയും അതുപോലെ തന്നെ 4 കിലോ റൈസും ഏകദേശം ഈക്വൽ ആണെന്ന് പറയുന്നു. അതായത് നമ്മൾ 1 കിലോ ചായപ്പൊടി അല്ലെങ്കിൽ തേയിലപ്പൊടി വാങ്ങിക്കുന്ന സമയത്ത് ഏകദേശം ഒരു 300-400 റേഞ്ചിലാവുന്നുണ്ട്, അല്ലെങ്കിൽ 250-350 ആ ഒരു റേഞ്ചിലാണ് ഒരു കിലോ ചായപ്പൊടിയുടെ വില എന്ന് പറയുന്നത്. എന്നാൽ ഒരു കിലോ റൈസിന്റെ വില എന്താ? ഒരു ഏകദേശം ഒരു 50 രൂപയൊക്കെ വരുന്നുള്ളൂ. കാരണം അതിന്റെ എക്സ്ചേഞ്ച് വാല്യൂ ഡിഫറെന്റ് ആയി. പക്ഷേ ഈ ഒരു കിലോ റൈസിന് പകരം നമ്മളൊരു 4 അല്ലെങ്കിൽ 5 കിലോ റൈസ് എടുക്കുവാണെങ്കിൽ ഓക്കെ, ഈ ഒരു എമൗണ്ടിന് ഈക്വൽ ആയിട്ട് ഈ ഒരു എമൗണ്ട് വരുന്നു. അപ്പൊ ഒരാളുടെ കയ്യിൽ കുറെ, ഈ പണ്ടത്തെ ബാർട്ടർ സിസ്റ്റം ഒക്കെ ഓർമ്മയില്ലേ? അപ്പൊ ഒരാളുടെ കയ്യിൽ ഒരാൾക്ക് തേയില കൃഷിയാണുള്ളത്, മറ്റേ ആൾക്ക് വയല് മീൻസ് റൈസിന്റെ കൃഷിയാണോ ഉള്ളത് എങ്കിൽ ഒരാൾ 4 കിലോ റൈസ് കൊടുക്കുമ്പം ഇയാൾക്ക് 1 കിലോ ടീ കൊടുത്താൽ മതി, ടീ പൗഡർ കൊടുത്താൽ മതി. അപ്പം ആ ഒരു എക്സ്ചേഞ്ച് വാല്യൂ ആണ് കാണിക്കുന്നത്. അതിന്റെ എക്സ്ചേഞ്ച് വാല്യൂ, ഓരോ കമ്മോഡിറ്റിയുടെയും എക്സ്ചേഞ്ച് വാല്യൂ എന്ന് പറയുന്നത് ഓരോ സമയം അനുസരിച്ചും പ്ലേസ് അനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഇവിടെ കിട്ടുന്ന ചില പ്രോഡക്ട്സ് ഒന്നും പുറത്തേക്ക് പോകുമ്പോൾ നല്ല വിലയ്ക്കായിരിക്കും വാങ്ങിക്കുന്നത്. ഇപ്പം ഇവിടെ നമുക്ക് ചക്ക ഭയങ്കര അവൈലബിൾ ആണ്, മീൻസ് അതിന് വലിയ വിലയോ അങ്ങനൊന്നും ഇല്ല. പക്ഷെ കുറച്ചുകൂടെ നോർത്തേൺ ഇന്ത്യയിലോട്ടോ അല്ലെങ്കിൽ പോട്ടെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോകുമ്പോൾ അവിടെ സെറ്റിൽ ചെയ്യുന്ന മലയാളികള് ചക്ക മേടിക്കണമെങ്കിൽ മീൻസ് അത് എക്സ്പോർട്ട് ചെയ്ത് വരുന്ന ഒരു കാര്യമാണ്. അപ്പം അവിടുന്ന് നമ്മൾ ചക്ക മേടിക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം? ഏകദേശം ഒരു എന്തായാലും ഒരു 1000, ഒരു പാർട്ട് ഓഫ് ചക്ക, ഒരു പാർട്ട് ചക്കയ്ക്ക് തന്നെ നമുക്ക് എന്ത് കൊടുക്കേണ്ടി വരും? ഒരു ചക്കയ്ക്കല്ല, ജസ്റ്റ് ഒരു പാർട്ടിന് തന്നെ ഏകദേശം ഒരു 700-800 റേഞ്ച് വരുന്നുണ്ട്. അപ്പം ഓരോ ടൈമും പ്ലേസും അനുസരിച്ച് ഈ വാല്യൂസ്, കമ്മോഡിറ്റീസിന്റെ വാല്യൂസ് എന്ത് ചെയ്തോണ്ടിരിക്കും? മാറിക്കൊണ്ടിരിക്കും. അപ്പം അത് പ്ലേസ് അനുസരിച്ച് മാറുന്നത്. ഇപ്പൊ ഈ ചക്കയുടെ എക്സാമ്പിൾ പറഞ്ഞത്. ഇനി അത് ടൈം അനുസരിച്ചിട്ടാണെങ്കിൽ ഇപ്പൊ വിന്ററിൽ ചില പ്രോഡക്ട്സ് നമുക്ക് വിന്റർ സമയത്ത് ഇപ്പം കോളിഫ്ലവർ അല്ലെങ്കിൽ നമ്മൾ പഞ്ചാബിലൊക്കെ പോകുന്ന സമയത്താണ് ഈ കോളിഫ്ലവർ ഒരു സമയത്ത് ഒരു കോളിഫ്ലവറിന് 10 രൂപയ്ക്കായിരിക്കും കിട്ടുന്നത്. പക്ഷെ അതേ കോളിഫ്ലവർ വിന്റർ ആവുമ്പോഴത്തേക്ക് എന്താവും, ഭയങ്കര റേറ്റ് കൂടിയിട്ട് ആ ഒരെണ്ണത്തിന് തന്നെ 50 രൂപയാകും ആവും. കാരണം അതിന്റെ അവൈലബിലിറ്റി മാറുന്നു. അപ്പൊ ടൈം അനുസരിച്ചും പ്ലേസ് അനുസരിച്ചും എന്ത് മാറി, കമ്മോഡിറ്റിയുടെ ഈ എക്സ്ചേഞ്ച് വാല്യൂസ് മാറിക്കൊണ്ടേയിരിക്കും. ഇനി ഈ കമ്മോഡിറ്റീസ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ വരുന്ന 3 കോൺസിക്വൻസസ് എന്താ, അതായത് എഫക്ട്സ് എന്താണ്, എന്ത് എഫക്റ്റ് ആണ് വരുന്നതെന്ന് വെച്ചാൽ, ഒന്നാമത്തത് abstracted from their use. Exchange value നോക്കുമ്പോൾ അവിടെ യൂസിന് വലിയൊരു ഇമ്പോർട്ടന്റ് കൊടുക്കുന്നില്ല. ഇപ്പൊ ഒരു പെൻ എടുക്കുകയാണ്, ഒരു പെൻ എടുക്കുമ്പം ആ പെന്നിന് ഒരു റൈറ്റ് ചെയ്യുക എന്നുള്ളൊരു യൂസ് വാല്യൂ ഉണ്ട്. പക്ഷെ ആ പെൻ ഗോൾഡ് വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നതിന് അതിനൊരു എക്സ്ചേഞ്ച് വാല്യൂ ഉണ്ട്. ആ പെൻ കൊടുത്താൽ തിരിച്ച് അത്ര എമൗണ്ട് ഓഫ് മണി നമുക്ക് കിട്ടും. അപ്പം ഇവിടെ എന്ന് പറയുമ്പോൾ എക്സ്ചേഞ്ച് വാല്യൂ നോക്കുമ്പോൾ അവിടെ യൂസിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഒരു എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു മണി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ യൂസിൽ നിന്നും അത് എന്താ അബ്സ്ട്രാക്ട് ചെയ്ത് തന്നെ ഒരു ഫിസിക്കൽ ഫോം നമുക്ക് അവിടെ കാണാൻ പറ്റില്ല. ഇനി സെക്കൻഡ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള കാര്യത്തിനാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ക്വാളിറ്റേറ്റീവ് ഇതിൽ അതിൻ്റെ ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് കമ്മോഡിറ്റി ആണ്, അതിന്റെ ഉപയോഗം ഇതാണ്, അങ്ങനല്ല കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിന്റെ ക്വാണ്ടിറ്റിക്കാണ്, എത്രമാത്രം ഇത് കൊടുത്താൽ ഇതിന് എത്ര കിട്ടും, ആ ഒരു ക്വാണ്ടിറ്റിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസും കൊടുക്കുന്നത്. And also Karl Marx believe ചെയ്തൊരു കാര്യമാണ്, ഒരു കോട്ട് ഉണ്ടാക്കുന്ന ഒരാളുടെ സ്കില്ലും ഒരു ഷൂ ഉണ്ടാക്കുന്ന ഒരാളുടെ സ്കില്ലും എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെന്റ് ആണ്. അപ്പൊ അതിന്റെ എക്സ്ചേഞ്ച് റേറ്റും എന്തായിരിക്കും, ഡിഫറെന്റ് ആയിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒരു ക്വാണ്ടിറ്റി ലേബർ, നമ്മളിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂസ്ഫുൾ ലേബറും അബ്സ്ട്രാക്ട് ലേബറും പറയുമ്പോൾ ഇപ്പോൾ ബ്രെഡ് ഉണ്ടാക്കുകയാണെന്ന് വെച്ചോ, ബ്രെഡ് ഒരു ബേക്കറിയിൽ ബ്രെഡ് ഉണ്ടാക്കുന്ന ഒരാൾ ബ്രെഡ് ഉണ്ടാക്കണം. അപ്പോൾ ബ്രെഡ് ഉണ്ടാക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് സാധനങ്ങൾ വേണമല്ലോ. ഇപ്പൊ ഫ്ലേവർ ആഡ് ചെയ്യാൻ വേണം, അതിനുള്ള വീറ്റ് വേണം, മിൽക്ക് വേണം, എല്ലാം കൂടി മിക്സ് ചെയ്യുന്നു, ആ ഒരു പ്രോസസ്സ്, എല്ലാ സാധനങ്ങളും. അപ്പം ഇത് എല്ലാം വരുന്നത് ആ ഒരു ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിൽ എന്താ വരുന്നതെന്ന് വെച്ചാൽ യൂസ്ഫുൾ ലേബറാണ്. നമുക്ക് ബ്രെഡ് എന്ന് പറഞ്ഞിട്ട് സാധനം നമ്മുടെ കയ്യിൽ കിട്ടുന്ന ആ ഒരു യൂസ്ഫുൾ ലേബർ ആണ് വരുന്നത്. പക്ഷെ അവിടെ ആ ഒരു പ്രോസസ്സ് നടക്കുന്ന ആ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, ഇപ്പൊ ഇത്ര സമയം എടുത്തിട്ടാണ് ഇത്ര പാക്കറ്റ് ഓഫ് ബ്രെഡ് ഉണ്ടാക്കാൻ പറ്റിയത്. പക്ഷെ അതേ ഈ സമയം കൊണ്ട് ആ ഒരു സമയം എടുത്താൽ നമുക്ക് ഇത്ര ഷൂസ് ആയിരിക്കും ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം 5 മണിക്കൂർ കൊണ്ട് 10 പാക്കറ്റ് ബ്രെഡ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ 5 മണിക്കൂർ കൊണ്ട് ഒരു ഷൂവേ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം ആ ഒരു 5 മണിക്കൂർ, അതായത് 10 packet bread is equal to 1 shoe, 1 pair of shoe, ആ ഒരു രീതിയിലാണ് എന്ത് വരുന്നത്, അബ്സ്ട്രാക്ട് ലേബർ അല്ലെങ്കിൽ ഈ എക്സ്ചേഞ്ച് വാല്യൂ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുന്നത്. കൂടുതലും ടൈമിനെ ബേസ് ചെയ്തിട്ടായിരിക്കും വരുന്നത്, ഡ്യൂറേഷൻ അല്ലെങ്കിൽ ലേബർ ടൈമിനെ ബേസ് ചെയ്തിട്ടാണ് എക്സ്ചേഞ്ച് വാല്യൂ വരുന്നത്. ഈ മൂന്നാമത്തെ കോൺസിക്വൻസ് എന്ന് പറഞ്ഞാൽ ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിൽ എല്ലാ റിലേഷൻഷിപ്പും ബേസ് ചെയ്തേക്കുന്നത് ബൈയിങ് ആൻഡ് സെല്ലിങ്, നമ്മൾ വാങ്ങുന്നു വിൽക്കുന്നു, ഇതിന്റെ ബേസിലായിരിക്കും റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നത്. ആൻഡ് നമ്മൾ എന്താ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പൊ വർക്കർ, ഞാനൊരു കമ്പനിയിൽ അല്ലെങ്കിൽ ഒരു ഫാക്ടറിയിലെ വർക്കർ ആണെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ലേബർ ആണ്. ഞാൻ ആ ഒരു ലേബർ, എനിക്ക് ഉള്ള കഴിവ് ഞാൻ കൊടുക്കുന്നു, അതിനനുസരിച്ചിട്ട് മീൻസ് എൻ്റെ കപ്പാസിറ്റി, വർക്ക് ചെയ്യാനുള്ള എൻ്റെ കപ്പാസിറ്റി കൊടുക്കുന്നു, ആ പ്രൊഡക്ഷൻ പ്രോസസ്സ് മുന്നോട്ട് പോകാൻ വേണ്ടി. അതിനനുസരിച്ച് എനിക്കൊരു വേജ് കിട്ടുന്നു. ആ വേജ് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, കമ്മോഡിറ്റീസ് വാങ്ങുന്നു. ഈ ഒരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. ആൻഡ് അതിൽ പറയുന്നതാണ് ഈ dual character of labour, useful ലേബറും abstract ലേബറും. അതിന്റെ എക്സാമ്പിൾ വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പം കോട്ടും ലിനനും നോക്കുവാണെങ്കിൽ തന്നെ ഈ കോട്ട് മേക്ക് ചെയ്യാൻ എടുക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. കോട്ടും ലിനനും ഏകദേശം യൂസ് വാല്യൂ രണ്ടിനും രണ്ട് രീതിയിലുള്ള യൂസ് വാല്യൂ ഉണ്ട്. പക്ഷെ അബ്സ്ട്രാക്ട് വാല്യൂ എന്ന് പറയുന്നത് കോട്ടിനാണ് കുറച്ചും കൂടെ കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ്, ഇപ്പൊ കോട്ടിനാണോ വില കൂടുതൽ ലിനനാണോ വില കൂടുതൽ എന്ന് വെച്ചാൽ കോട്ടിനെ വില കൂടുതൽ പറയാൻ പറ്റും. കാരണം ലിനൻ എന്ന് പറഞ്ഞാൽ ആ ഒരു മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ, അത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കോട്ട് ഉണ്ടാക്കി അതൊരു കംഫർട്ടബിൾ അല്ലെങ്കിൽ ഒരു വാം തരുന്ന ഒരു പ്രോഡക്റ്റ് ആക്കി മാറ്റുന്ന ആ ഒരു പ്രോസസ്സ് ഉണ്ട്, ആ ഒരു ടൈം ഉണ്ട്. അപ്പൊ അതിനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും കോട്ടിന്റെ റേറ്റ് വരുന്നത്. അപ്പം ആ കോട്ട് എന്തായിരിക്കും, ലിനനെയും കാട്ടിലും രണ്ടിരട്ടി വില കൂടുതലായിരിക്കും. ആ രണ്ടിരട്ടി വില കൂടുതലാവാൻ കാരണം ആ ഒരു ലേബർ ടൈമാണ്. സോ അതാണ് എക്സ്ചേഞ്ച് വാല്യൂ എന്ന് പറയുന്നത്. അത് that means useful labour, dual character of labour ആണ് യൂസ്ഫുൾ ലേബറും അബ്സ്ട്രാക്ട് ലേബർ എന്ന് പറയുന്നത്. ഇനി the origin of value and value form. ഇത് ജസ്റ്റ് നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ കാൾ മാർക്സ് ഈ ആദം സ്മിത്തിന്റെയും ഡേവിഡ് റിക്കാർഡോയുടെയും ഐഡിയാസ് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ക്രിട്ടിക്സ് ആയിട്ട് തന്നെ അവരുടെ ഐഡിയ എടുത്തിട്ട് അതിൽ നിന്നും കുറച്ച് മനസ്സിലാക്കിയിട്ടാണ് അവർക്കൊരു വിമർശനം പോലാണ് അദ്ദേഹം എഴുതിയിട്ടുണ്ടെങ്കിലും ഇവരുടെ ഈ ഐഡിയാസിൽ അദ്ദേഹം ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു കമ്മോഡിറ്റിക്ക് ഒരു വാല്യൂ വരുന്നെന്ന് പറഞ്ഞാൽ അത് ഒരു കമ്മോഡിറ്റി ഉണ്ടാവുമ്പോഴേ വരുന്ന ഒരു ഇൻബോൺ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് ആ ഒരു സൊസൈറ്റൽ റിലേഷന്റെ ബേസിൽ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓഫ് ആൾക്കാർ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നതിന്റെ ബേസിലായിരിക്കും വരുന്നത്. നമ്മൾ ഒരു സാധനത്തെ കമ്പയർ ചെയ്തിട്ടാണ് മറ്റൊരു സാധനത്തെ നോക്കുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ടിനും രണ്ട് രീതിയിലുള്ള വാല്യൂസ് വരുന്നത്. ഈവൻ നമ്മളിപ്പോ ഒരു ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഡ്രസ്സ് നോക്കുവാണെന്ന് വെച്ചോ, അപ്പൊ ഡ്രസ്സ് നോക്കുന്ന സമയത്ത് ഒരേപോലുള്ള മീൻസ് നമുക്ക് രണ്ട് ഡ്രസ്സും ഒരുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ അതിന്റെ റേറ്റ് നോക്കും, ഒന്ന് കമ്പയർ ചെയ്യും, അല്ലെങ്കിൽ രണ്ടിന്റെയും കൂടെ ഒരു മെറ്റീരിയൽ കമ്പയർ ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് കമ്പയർ ചെയ്ത് നോക്കുന്നില്ലേ? അപ്പൊ ഇതേ കാര്യം തന്നെയാണ് ഇവിടെയും വരുന്നത്. കമ്മോഡിറ്റീസിന്റെ റിലേറ്റീവ് വാല്യൂ, അതായത് മറ്റുള്ളതിനെ വെച്ച് കമ്പയർ ചെയ്യുന്നു. ഇപ്പം ഒരു പാക്കറ്റ് ഓഫ് എന്താ ടീ പൗഡറും ഒരു പാക്കറ്റ് ഓഫ് കോഫി പൗഡറിന്റെയും റേറ്റ് നമ്മൾ നോക്കുന്നു. അപ്പൊ രണ്ടും കമ്പയർ ചെയ്തിട്ടാണ് നോക്കുന്നത്. അല്ലെങ്കിൽ 1 കിലോ ടീ പൗഡർ കൊടുത്താൽ 1 കിലോ ടീ പൗഡറിന്റെ വിലയ്ക്ക് എത്ര കിലോ റൈസ് കിട്ടും, ആ ഒരു എക്സാമ്പിൾ തന്നെ എല്ലാം എന്ന് പറയുന്നത് എന്താ ഒരു കമ്പാരിറ്റീവ് രീതിയിലാണ് വരുന്നത്. And value emerges because of a system of social relations in which a commodity is seen in relation to other commodity. ഈ ഒരു സിസ്റ്റം, ഒരു സോഷ്യൽ റിലേഷൻ ഉണ്ടല്ലോ കമ്മോഡിറ്റീസ് തമ്മിലുള്ള, ആ ഒരു റിലേഷന്റെ ബേസിലാണ് മറ്റ് ഓരോന്നും തമ്മിൽ എന്ത് ചെയ്യുന്നത്, കമ്പയർ ചെയ്യുന്നത്. സോ ബേസിക്കലി മനസ്സിലാക്കുക, വാല്യൂ എന്ന് പറയുന്നത് ഒരു കമ്മോഡിറ്റിക്ക് ഒരു വാല്യൂ ഉണ്ടെങ്കിൽ അത് സ്വന്തമായിട്ട് കിട്ടിയ ഒരു കാര്യമല്ല, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്നോണ്ടാണ് വരുന്നത്. ഇപ്പൊ ഈവൻ നമ്മുടെ കാര്യം നോക്കുക, എല്ലാത്തിലും കമ്പാരിസൺ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഒരു കുട്ടി ഒരു എക്സാമിന് ഒരു മാർക്ക് കിട്ടുമ്പം അതിനിപ്പം 40 50 ഔട്ട് ഓഫ് 50 40 മാർക്കേ ഉള്ളെങ്കിൽ ബാക്കി എല്ലാവർക്കും ഒരു 25-30 റേഞ്ച് ഉണ്ട്. ആ കുട്ടിക്ക് 40 ഉള്ളെങ്കിൽ ആ കുട്ടിയായിരിക്കും അവിടുത്തെ ടോപ്പ് അല്ലേ, അത് നല്ലൊരു മാർക്കായിട്ട് കൺസിഡർ ചെയ്യും. പക്ഷേ ബാക്കി എല്ലാവർക്കും 45 എബോ ഉണ്ട്, ഈ കുട്ടിക്ക് മാത്രം 40 ഉള്ളൂ എങ്കിൽ ഈ കുട്ടിയുടെ ഇതെന്തായിരിക്കും, ഈ കുട്ടിയുടെ മാർക്ക് ഭയങ്കര ലോ ആയിരിക്കും കമ്പാരിറ്റീവ്ലി. മീൻസ് കമ്പയർ ചെയ്തിട്ടാണ് ഈവൻ മാർക്ക് സിസ്റ്റവും എല്ലാം നമ്മൾ നോക്കുന്നത്. സോ ആ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള ഒരു റിലേഷൻ ആണ് കമ്മോഡിറ്റീസിനും വരുന്നത്. ഇനി ഫെറ്റിഷിസം ഓഫ് കമ്മോഡിറ്റി. എന്താണ് കമ്മോഡിറ്റി ഫെറ്റിഷസ് അല്ലെങ്കിൽ ഫെറ്റിഷിസം ഓഫ് കമ്മോഡിറ്റീസ് എന്ന് പറഞ്ഞാൽ, ഫെറ്റിഷ് എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പവർ ഏതെങ്കിലും ഒരു സാധനത്തിന് കൊടുക്കുന്നതിനെയാണ് ഫെറ്റിഷ് എന്ന് പറയുന്നത്. അതൊരു റിലീജിയസ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ്. ട്രൈബൽ സൊസൈറ്റിയിലൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഒരു പ്രത്യേകം ഒരു സാധനത്തിന് നമ്മളിപ്പോ ഒരു കല്ലിന് ഒരു പ്രത്യേക പവർ കൊടുത്തു, അതിനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കും എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ. അപ്പം അതിന് ഒരു ഫെറ്റിഷ് പവർ ആണ് കൊടുത്തേക്കുന്നത്. ആ ഒരു ഡിവോഷൻ ആണ്, അതിനെന്തോ എക്സ്ട്രാ ഓർഡിനറി പവേഴ്സ് ഉണ്ടെന്ന്. ആ ഒരു കോൺസെപ്റ്റ് മാർക്സ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് പണ്ടത്തെ ഈ ട്രൈബൽ കമ്മ്യൂണിറ്റീസിലൊക്കെ, അതായത് ഇൻഡിവിജ്വൽസ് ഈ ട്രൈബൽ അല്ലെങ്കിൽ സൊസൈറ്റിയിലൊക്കെ ഓരോ ഇൻഡിവിജ്വൽസ് ഓരോന്നിനും എന്ത് കൊടുത്തിട്ടുണ്ട്, മാജിക്കൽ പവേഴ്സ് ഉണ്ടെന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഒരു കാര്യമാണ് ഇപ്പം കമ്മോഡിറ്റീസിന് കൊടുക്കുന്നത്. കാരണം ലൈക്ക് നമുക്ക് എക്സാമ്പിൾ നോക്കാം, ഇപ്പം ഒരു ഷൂ മേടിക്കാൻ പോവുകയാണെങ്കിൽ നമ്മുടെ കയ്യിലെ ബഡ്ജറ്റിനനുസരിച്ച് ഷൂ മേടിക്കുകയാണെങ്കിൽ ബ്രാൻഡഡ് ഐറ്റംസ് നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യാറുണ്ട്. എന്തുകൊണ്ട് ആ ഒരു പേര് അതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് നമ്മുടെ ഇപ്പം ഡ്രസ്സ് മേടിക്കുമ്പോൾ H&M, Zara, അല്ലെങ്കിൽ ഷൂസിലാണെങ്കിൽ നൈക്കി, കോൺവേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആ ഒരു ബ്രാൻഡ് കാണിക്കുമ്പോൾ തന്നെ എന്താ നമ്മൾ മീൻസ് ആ ഒരു ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത് എന്ന് മറ്റുള്ളവർ. ഇപ്പൊ ഐഫോൺ അത് ഒരു ബ്രാൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഐഫോൺ ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് ആ ഫോണിന്റെ യൂസിനെ അല്ല, അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റസ് വാല്യൂന്റെ കൺസിഡറേഷൻ ആയിട്ടാണല്ലേ കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റിന് അത്രമാത്രം ഡിവോഷൻ കൊടുക്കുന്നതിനെയാണ് കമ്മോഡിറ്റി ഫെറ്റിഷിസം എന്ന് പറയുന്നത്. ഫെറ്റിഷിസം എന്ന് പറഞ്ഞ ആ ഒരു ഇത്, ഫെറ്റിഷ് എന്ന് പറഞ്ഞാൽ ആ ഒരു എക്സ്ട്രാ ഓർഡിനറി പവർ ഉണ്ടെന്ന് പറഞ്ഞൊരു ഡിവോഷൻ, ഒരു ആരാധന, ആ കൊടുക്കുന്ന ആ ഒരു സംഭവത്തിനാണ് ഫെറ്റിഷിസം എന്ന് പറയുന്നത്. ആ ഒരു അതൊരു പ്രത്യേക കമ്മോഡിറ്റിക്കാ കൊടുക്കുന്നെങ്കിൽ കമ്മോഡിറ്റി ഫെറ്റിഷിസം ആവുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി പവർ കൊടുക്കുന്നതിനെയാണ് കമ്മോഡിറ്റി ഫെറ്റിഷിസം. അപ്പൊ അതിന്റെ ഭയങ്കര എക്സാമ്പിൾ ആണ് ഈ branded items, iPhone, Nike, Converse, US Polo, ഇതിന്റെയൊക്കെ ഓരോ ഇത് നമ്മൾ എക്സ്പോസ് ചെയ്യുന്നത് കാണാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മീൻസ് അത് കൂടുതലും എന്താ നമ്മുടെ ആ ഒരു ലൈഫ് കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കണം എന്നുള്ളൊരു ഇതായി അതുകൊണ്ടായിരിക്കാം നമ്മൾ വാങ്ങിക്കുന്നത്. പക്ഷെ അവിടെ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കമ്മോഡിറ്റി ഫെറ്റിഷിസം എന്ന് പറഞ്ഞൊരു കൺസിഡറേഷൻ ആണ്. സോ കമ്മോഡിറ്റിക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി പവർ ഉണ്ട്. അത് എന്തിന്റെ ബേസിലായിരിക്കും? എക്സ്ചേഞ്ച് വാല്യൂന്റെ ബേസിലായിരിക്കും, അതിന്റെ യൂസ് വാല്യൂന്റെ ബേസിലായിരിക്കും. ഇപ്പം ഷൂ മേടിക്കുവാണെങ്കിൽ നമുക്കിപ്പം ഷൂ തന്നെ വേണമെന്നില്ല. ഇപ്പം ഈവൻ നല്ല ക്വാളിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ സാധാ ചെരുപ്പുകളും നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ അത് യൂസ് ചെയ്യാതെ നമ്മൾ ആ ഡ്രസ്സിന് മാച്ച് ആവുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഐറ്റംസ് നമ്മൾ വാങ്ങിക്കാറില്ലേ? വാങ്ങിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിന് വരുന്നത് അവിടെ യൂസ് വാല്യൂ അല്ല കാണിക്കുന്നത്. കാരണം ഒരു സാധാ സ്ലിപ്പർ ഇട്ടാലും ഷൂ ഇട്ടാലും രണ്ടിനും ഒരേ യൂസ് ആണ് വരുന്നത്. പക്ഷേ അത് ഈ യൂസ് വാല്യൂ അല്ല അതുകൊണ്ട് കാണിക്കുന്നത്, ഒരു അബ്സ്ട്രാക്ട് അല്ലെങ്കിൽ ഒരു എക്സ്ചേഞ്ച് വാല്യൂ, അബ്സ്ട്രാക്ട് അല്ല എക്സ്ചേഞ്ച് വാല്യൂ ആണ് അവിടെ കാണിക്കുന്നത്. സോ ഈ ക്യാപിറ്റലിസത്തിൽ ഓരോ ഒബ്ജക്റ്റിനും എക്സ്ട്രാ ഓർഡിനറി പവർ ഉണ്ട് എന്ന് തോന്നിക്കുന്ന ഈ ഒരു കോൺസെപ്റ്റിനെയാണ് കമ്മോഡിറ്റി ഫെറ്റിഷിസം എന്ന് പറയുന്നത്. ഇനി next circulation of commodities. Circulation of commodity എന്ന് പറഞ്ഞാലും നമ്മളെല്ലാവരും ബൈയിങ്, സെല്ലിങ്, പ്രൊഡ്യൂസിങ്, കൺസ്യൂമിങ് ഈ പ്രോസസ്സ് എല്ലാം ചെയ്യും. അത് എല്ലാം എന്തിനാണ്? ഒരു പ്രൈവറ്റ് ഗെയിൻ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയാണ് ഈ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ നടക്കുന്നത് അല്ലെ? ഇപ്പം ഞാനിപ്പോ ഒരു സാധനം സെല് ചെയ്യുവാണെങ്കിൽ എനിക്ക് അതിൽ നിന്നൊരു പ്രോഫിറ്റ് കിട്ടുന്നു. ഞാൻ ആ ഒരു സാധനം ബൈ ചെയ്യുവാണെങ്കിൽ എനിക്ക് അതിന് എന്തെങ്കിലും ഒരു യൂസ് കാണും. അപ്പം ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുൾ ഒരു നമ്മുടെ ഒരു താല്പര്യപ്രകാരം പ്രൈവറ്റ് ഗെയിൻ, ഓരോ ഇൻഡിവിജ്വൽസിനും കിട്ടുന്ന ഒരു പ്രൈവറ്റ് ഗെയിന്റെ ബേസിലാണ് ഈ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽസ് എല്ലാവരും തന്നെ ഒരു സിസ്റ്റം ഓഫ് എക്സ്ചേഞ്ച് റിലേഷൻസിൽ ഉണ്ട്. ലൈക്ക് ഇപ്പം ഞാനിപ്പോ എനിക്കൊരു ഫ്രൂട്ട്സിന്റെ ഷോപ്പാന്ന് വെച്ചു. ഞാനിപ്പോ ഫ്രൂട്ട്സ് 1 കിലോ ആപ്പിൾ സെല്ല് ചെയ്യുന്നു, എനിക്ക് അതിൽ നിന്ന് ഒരു എമൗണ്ട് കിട്ടുന്നു. ആ എമൗണ്ട് വെച്ചിട്ട് ഞാനാണെങ്കിൽ പോയി വേറെ ഒരു എനിക്കൊരു ഡ്രസ്സ് മേടിക്കാനായിട്ട് ഞാൻ കടയിൽ ചെല്ലുന്നു, ആ ഡ്രസ്സ് ഞാൻ വാങ്ങിക്കുന്നു. അപ്പൊ ആ ഡ്രസ്സ് കടയിലുള്ള ആൾക്കാർക്ക്, അതായത് ആ ടെക്സ്റ്റൈൽ ഷോപ്പിലുള്ള ഓണർക്ക് അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് വെച്ച് അദ്ദേഹം വേറെ എന്തെങ്കിലും വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം ഫ്രൂട്ട്സ് തന്നെ ആയിരിക്കും വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഷൂ വാങ്ങിക്കുന്നു. അങ്ങനെയുള്ള പല രീതിയിൽ ഇങ്ങനെ ഒരു സർക്കുലേഷൻ ഓഫ് കമ്മോഡിറ്റീസ് ആണ് നടക്കുന്നത് ആ ഒരു എക്സ്ചേഞ്ച് വാല്യൂ യൂസ് വാല്യൂന്റെ ഇതുകൊണ്ട്. ഓക്കെ, സോ കമ്മോഡിറ്റീസ് എന്ത് ചെയ്യുന്നു? Commodities enter into exchange relation and are determinants of values. So അവർക്ക് ഈ ഒരു എക്സ്ചേഞ്ച് വാല്യൂ കാണുന്നു. കാരണം നമ്മളെല്ലാവരും ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡന്റ് ആൻഡ് ഇൻഡിപെൻഡന്റ് ആണെന്ന് പറഞ്ഞാലും ഏതൊരു രീതി നോക്കിയാലും നമ്മളെല്ലാം ഡിപ്പെൻഡന്റ് ആണ്. നമുക്കൊരു സാധനം മേടിക്കണമെങ്കിൽ നമ്മൾ പുറത്ത് പോയി ഒരാളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ അവിടെ ഡിപ്പെൻഡന്റ് ആണ്. എത്ര നോക്കിയാലും മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡന്റ് ആണ്. അപ്പൊ അവിടെ എന്ത് നടക്കുന്നുണ്ട്? ഈ എക്സ്ചേഞ്ച് ഓഫ് റിലേഷൻസ് നടക്കുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് എക്സ്ചേഞ്ച് വാല്യൂവിന്റെ ഇമ്പോർട്ടൻസും കൂടുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് തിയറി ഓഫ് സർപ്ലസ് വാല്യൂ. അതെന്താന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് പറയുവാണെങ്കിൽ ഒരു വർക്ക്, അതായത് ഒരു സാധാ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ വർക്ക് ചെയ്യുന്നു, അതിനനുസരിച്ചിട്ട് ഒരു പേയ്മെന്റ് ഈ ക്യാപിറ്റലിസ്റ്റ് അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഓണേഴ്സ് കൊടുക്കുന്നു. പക്ഷേ ഈ കൊടുക്കുന്നത് മീൻസ് നമ്മൾ ചെയ്യുന്ന വർക്ക് രണ്ടുപേരുടെ ഈ വേജസും അയാൾക്ക് കിട്ടുന്ന പ്രോഫിറ്റും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ട്. ആ ഡിഫറൻസിനെയാണ് സർപ്ലസ് വാല്യൂ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ആ കമ്പനിയിൽ ഒരു ദിവസം വർക്ക് ചെയ്യുക, ഒരു ദിവസം 8 മണിക്കൂർ ജോലിയുണ്ട്. 8 മണിക്കൂർ വർക്ക് ചെയ്ത് എനിക്ക് കിട്ടുന്നത് 10,000 ആയിരിക്കും. ഓക്കെ, എനിക്ക് കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ 10,000 റുപ്പീസ് എനിക്ക് കിട്ടും. പക്ഷേ ഞാനിവിടെ ഈ 8 മണിക്കൂർ വർക്ക് ചെയ്ത് കൊണ്ട് ആ കമ്പനിക്ക് കിട്ടുന്ന ഗെയിൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഓണർക്ക് കിട്ടുന്ന ഗെയിൻ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 20,000 റുപ്പീസ് ആണെന്ന് വെക്കുക. ഓക്കെ, സോ അവിടെ നടക്കുന്നത് എനിക്ക് 10,000 തരുന്നുള്ളൂ, പക്ഷെ ആ കമ്പനിക്ക് കിട്ടുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ 20,000 ആണ്. അപ്പൊ അവിടെ ഈ 10,000 20,000 തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 10,000 ആണ്. 20,000 മൈനസ് 10,000 എന്ന് പറയുന്നത് 10,000 ആണ്. സോ ആ 10,000, ആ ഡിഫറൻസ് കിട്ടിയ 10,000 ആണ് സർപ്ലസ് വാല്യൂ എന്ന് പറയുന്നത്. അതായത് പണ്ട് നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത് നമുക്ക് കൂലി തരാതെയായിരുന്നു. ഇപ്പം നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത് കൂലി തരുന്നു എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിൽ വളരെ കുറച്ച്, നമുക്ക് കിട്ടേണ്ടതിലും കുറച്ച് മാത്രമേ തരുന്നുള്ളൂ എന്നുള്ളൊരു ഐഡിയ ആണ് കാൾ മാർക്സ് പറയുന്ന ഈ സർപ്ലസ് വാല്യൂ എന്ന് പറയുന്നത്. കാൾ മാർക്സ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ആക്ച്വലി നമ്മൾ 8 മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് 4 മണിക്കൂറിന്റെ പേയ്മെന്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. ബാക്കി 4 മണിക്കൂറിന്റെ പ്രോഫിറ്റ് എടുക്കുന്നത് ഈ ക്യാപിറ്റലിസ്റ്റ് ആണ്, ഓണേഴ്സ് ആണ് എന്നുള്ളൊരു കോൺസെപ്റ്റിനെയാണ് എന്ത് സർപ്ലസ് വാല്യൂ എന്ന് പറയുന്നത്. It is the capitalist who becomes the owner of the product of the labour and appropriate profit as the cost of production and distribution is discounted. So അതാണ് പറയുന്നത്. മീൻസ് നമ്മൾ വർക്ക് ചെയ്യുന്നു, മീൻസ് വർക്കേഴ്സിനെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിച്ചിട്ട് പ്രോഫിറ്റ് മൊത്തം എടുക്കുന്നത് ആരാണ്? ഈ ഇവർക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നു, കുറച്ച് പ്രോഫിറ്റ് അല്ല. ഓക്കെ, രണ്ടുപേർക്കും ഇവരൊക്കെ ഒരു ജോലി കൊടുത്തു വർക്ക് ചെയ്യുന്നു, അതിനനുസരിച്ചിട്ട് പ്രോഫിറ്റ് കിട്ടണം, that is mandatory ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിന്റെ ഇരട്ടി കാര്യമാണ് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നത് നമ്മളെ. അതാണ് അദ്ദേഹം പറയുന്നത്. മീൻസ് വർക്കേഴ്സിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിന്റെ ഒരു പകുതി ശമ്പളം മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നുള്ളൊരു കോൺസെപ്റ്റിനെയാണ് സർപ്ലസ് വാല്യൂ എന്ന് പറയുന്നത്. ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ വാല്യൂസിൽ, അതിനെയാണ് സർപ്ലസ് വാല്യൂ എന്ന് പറയുന്നത്. സോ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. ഡിസംബർ 2023 ചോദിച്ചാണ് what do you understand by use value of commodity. Examples ആയിട്ട് നമുക്ക് പറയാവുന്നതേ ഉള്ളൂ. ലൈക്ക് നമുക്കൊരു സർവീസ് തരുന്ന, ഇൻഡിവിജ്വലിന് ഒരു സർവീസ് തരുന്ന ഒരു കാര്യമാണ് യൂസ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പൊ യൂസ്ഫുൾ ലേബറും കോട്ട്, ലിനൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഷൂവ്, ബ്രെഡ്, കാർപ്പന്ററിന്റെ എക്സാമ്പിൾസ് കൂടുതൽ ആഡ് ചെയ്താൽ കുറെ നല്ലതായിരിക്കും. സോ അങ്ങനെ ആഡ് ചെയ്ത് എഴുതാൻ നോക്കുക. And also exchange value. Exchange value പറയുമ്പോൾ മൊബൈൽ ഫോണിന്റെ കാര്യം, പിന്നെ അബ്സ്ട്രാക്ട് ലേബറിന്റെ കാര്യം, കോട്ടിന് ഇരട്ടി വില, അല്ലെങ്കിൽ 1 കിലോ ഓഫ് ടീ എന്ന് പറയുന്ന ആ ഒരു എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പം, പിന്നെ കമ്മോഡിറ്റി ഫെറ്റിഷിസത്തിന് വരുന്ന ആ ഒരു വാല്യൂ, ഇതെല്ലാം നമുക്ക് എക്സ്ചേഞ്ച് വാല്യൂ ഓഫ് കമ്മോഡിറ്റീസിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് ആണ്. സോ ഇത്രയാണ് യൂണിറ്റ് 2 എന്ന് പറയുന്നത്. Thank you.